ഹായ്, ഇന്ന് നമ്മൾ ഈറോഡ് കൗ മാർക്കറ്റിൽ പോവുകയാണ്. കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഈറോഡേക്ക് പോവുകയാണ്. അതിൻ്റെ വിശദ വിവരങ്ങൾ നമ്മുടെ ചാനലിൽ വരുന്നതാണ്. ഓക്കെ, അന്നേരം നമ്മളെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അവിടുത്തെ കൗ മാർക്കറ്റൊക്കെ എങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയാനും കാണാനും പോകുന്നത്. ഓക്കെ, എല്ലാവർക്കും ശുഭദിനം. ട്രെയിൻ വന്നിരിക്കുകയാണ്. വൈകിട്ട് ആറ് മണി കഴിഞ്ഞുള്ള മൈസൂർ എക്സ്പ്രസ്സിനാണ് ഞങ്ങൾ യാത്ര തിരിച്ചിട്ടുള്ളത്. ഞങ്ങൾ മൂന്ന് പേര് ചേർന്നാണ് പോകുന്നത്. ഏകദേശം രാത്രി രണ്ട് ഇരുപത്തൊന്നായപ്പോഴത്തേക്ക് ഈറോഡ് എത്തിയിട്ടുണ്ട്. ഈറോഡ് റെയിൽവേ സ്റ്റേഷൻ ഒരു വലിയൊരു നല്ലൊരു റെയിൽവേ സ്റ്റേഷനാണ്. നമ്മുടെ കേരളത്തെ അപേക്ഷിച്ച് വലിയൊരു റെയിൽവേ സ്റ്റേഷൻ. അവിടുന്ന് ഞങ്ങൾ ബസ്സിലാണ് ഈറോഡേക്ക് പോകുന്നത്. ആദ്യം തന്നെ ബസ്സിൽ കയറി ഈറോഡ് ബസ് സ്റ്റാൻഡിലെത്തി. ഈറോഡ് ബസ് സ്റ്റാൻഡ് നമ്മളെ ഞെട്ടിച്ചു. വലിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലൊന്നുമില്ല ഇത്രയും വലിയൊരു ബസ് സ്റ്റാൻഡ്. പ്രൈവറ്റും അവിടുത്തെ സ്റ്റേറ്റിൻ്റെ ബസ്സൊക്കെ ഉണ്ട്. അവിടുന്ന് ഞങ്ങൾ മാർക്കറ്റിലെത്തിയിരിക്കുകയാണ്.
ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പശുക്കളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതിലും അതിൻ്റെ വിശേഷങ്ങളാണ്, എങ്ങനെ കേരളത്തിൽ നിന്ന് വന്ന് നമുക്ക് പശുവിനെ വാങ്ങാം, അതിൻ്റെ പേപ്പറുകൾ ക്ലിയർ ആക്കാന്നുള്ളതിനെ കുറിച്ചുള്ള വിശദമായിട്ടുള്ള വിവരങ്ങളാണ് നമ്മൾ നൽകാൻ പോകുന്നത്. ഓക്കെ, നേരെ നേരെ വീഡിയോയിലേക്ക് പോവാം. അയ്യോ.
ഏകദേശം മൂന്നരയോടുകൂടിയാണ് ഞങ്ങൾ ഈ മാർക്കറ്റിൽ എത്തിയത്. ഇത് ഈറോഡ് കൗ മാർക്കറ്റാണ്. ഈ ഈറോഡ് കൗ മാർക്കറ്റിൽ ഇപ്പം തന്നെ ഏകദേശം ഒരു അയ്യായിരം പശുക്കളോളം നമുക്ക് മാർക്കറ്റിനകത്തുണ്ട്. തമിഴ്നാട് സംസ്ഥാനത്തിൻ്റെ പല മേഖലകളിൽ നിന്നും വിവിധ തരത്തിലുള്ള പശുക്കളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. കൂടുതലായിട്ടും ചെറിയ പിക്കപ്പിലും വലിയ പിക്കപ്പിലും വലിയ വണ്ടികളിലായിട്ടൊക്കെ ലോഡ് കണക്കിന് പശു എരുമകളും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരു വൈ രാവിലെ ഒരു എട്ടര ഒമ്പത് മണി വരെ എത്തും. ഞങ്ങൾ ഈ ചായക്കടയിലാണ് ഞങ്ങളുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെച്ചത്. അവിടെ നിന്ന് ഇറങ്ങിയപ്പം തന്നെ അടിപൊളി ഒരു എച്ച് എഫ് പശു, കടിഞ്ഞൂല് പശു ഇവിടെ കെട്ടിയേക്കുന്നത്. ഇത് കെട്ടുതറയാണ്. പശുക്കളെ എല്ലാം മാർക്കറ്റിൽ നിന്ന് സെയിൽ ചെയ്തിട്ട് നമ്മളിവിടെ ഒരു സ്ഥലമുണ്ട്, അവിടെ ഇങ്ങനെ വണ്ടിയൊക്കെ ലോഡ് ചെയ്യുന്ന സ്ഥലമുണ്ട്. അവിടെ വന്ന് നമ്മളിങ്ങനെ കെട്ടുകയാണ്. നമ്മൾ അവരുമായിട്ട് നല്ല വില പേശിയാൽ മാത്രമേ നമുക്ക് പശുവിനെ കിട്ടൂ. നമുക്ക് പശുവിനെ നടത്തിയൊക്കെ നോക്കാം. നടത്തി നോക്കി നല്ലതാണോ എന്നൊക്കെ നോക്കിയിട്ട് വേണം എടുക്കാൻ. അതേപോലെ തന്നെ നമ്മൾ പശുവിനെ വാങ്ങി അവിടെ നമ്മൾ കെട്ടുന്ന സ്ഥലമുണ്ട്, കെട്ടുതറകളുണ്ട്. അവിടെ കൊണ്ടുവന്ന് നമ്മൾ കെട്ടിയിടും. കെട്ടിയിട്ടിട്ട് ലാസ്റ്റ് അഞ്ചെണ്ണം പത്തെണ്ണം വാങ്ങിയതിന് ശേഷമാണ് നമുക്ക് പൈസ കൊടുത്തിട്ട് നമ്മൾ പോകുന്നത്. ഈ ഫസ്റ്റ് നമ്മൾ വാങ്ങിക്കുന്ന പശു എന്ന് വെച്ചാൽ ഈ കന്നി പശുവാണ്. ഇതിനെയാണ് നമ്മൾ ആദ്യമായിട്ട് വാങ്ങിക്കുന്നത്. ഏകദേശം ഒരു നാൽപ്പത്തേഴായിരം രൂപ നമുക്കതിന് വില അവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഒരു ഒമ്പത് മണി പത്ത് മണി ആകുമ്പോഴത്തേക്കും കുറേ പശുക്കൾ വരും. ഇത് കെട്ടുതറകളാണ്. ഞങ്ങൾ അവിടെ നിന്നും വാങ്ങിയ പശുക്കളെ കൊണ്ടുവന്ന് ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഓരോ ലൈൻ ഇങ്ങനെ കയറിട്ടിട്ടുണ്ട്. അവിടെ നമ്മൾ കെട്ടും.
കൂടുതലായിട്ടും നമ്മൾ അവിടെ പോകുമ്പോൾ പ്രസവിച്ച പശുവിനെ വാങ്ങാതിരിക്കുന്നതാണ് നല്ലത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പളനി മറ്റ് സൈഡുകളിൽ നിന്നൊക്കെ ഇടക്കറവ പശുക്കളെ ഒന്നും രണ്ടും ദിവസമൊക്കെ കറക്കാതെ നിർത്തി അകിടൊക്കെ വീർപ്പിച്ചിട്ട് വേറെ ഏതെങ്കിലും ഒരു പശുവിൻ്റെ കുട്ടിയും ചേർത്ത് വിൽക്കുന്ന പ്രവണതകൾ നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ പ്രസവിച്ച പശുക്കളെ ഈ ദീർഘദൂരം യാത്ര ചെയ്ത് കൊണ്ടുവരുന്നതിന് നല്ലതുമല്ല, ഇതേപോലെ കബളിക്കപ്പെടാനും സാധിക്കും. അതുകൊണ്ട് നമ്മൾ വില ആദായമുള്ളത് അല്ലെങ്കിൽ സെയിം ഈ പശുവിൻ്റെ കുട്ടിയാണെന്ന് ബോധ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ വാങ്ങാവുള്ളൂ. നമ്മൾ അഞ്ചെണ്ണം, മൊത്തം ഏഴെണ്ണം വാങ്ങിയതിനകത്ത് ഒരെണ്ണം മാത്രമാണ് പ്രസവിച്ചത് വാങ്ങിയത്. പക്ഷേ അത് അന്ന് തന്നെ പ്രസവിച്ചെന്ന് നമുക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് നമ്മളതിനെ വാങ്ങിയത്. പിന്നെ കുട്ടിയെ സേഫായി കൊണ്ടുവരണം. അന്നേരം ഈ കാര്യങ്ങളൊക്കെ കൊണ്ടാണ് നമ്മൾ എടുക്കുന്നത്. നമ്മൾ വില പേശി തന്നെ വാങ്ങിക്കേണ്ടത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ബ്രോക്കർമാരുണ്ട്. നമുക്ക് നല്ല പരിചയമുള്ള ബ്രോക്കർമാരൊക്കെ ഉണ്ടെങ്കിൽ അവർ നമ്മൾ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അല്ലാതെ നമ്മൾ ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് അവർ രാജ്യത്തില്ലാത്ത വില ചോദിച്ച് കളയും. സാധാരണ നോർമൽ പശുക്കൾക്ക് വരെ എഴുപത്തയ്യായിരം രൂപ ചോദിക്കും. പക്ഷേ നമ്മൾ അതിൻ്റെ നേരെ പകുതി പറഞ്ഞ് ബാർഗെയിൻ ചെയ്ത് നമ്മൾ വില പേശി എടുക്കുക. നമ്മൾ കൊടുക്കുന്ന വില അനുസരിച്ച് പശു ഉണ്ടോ എന്ന് നോക്കണം, പല്ലെണ്ണി നോക്കണം, കാലുകൾ കുളമ്പുകൾ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നല്ലതാണോ, കാമ്പിൽ അകിടിൽ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കണം. അവിടെ സാധാരണപ്പെട്ട ജനങ്ങൾ ഒരുപാട് പേരുണ്ട്. അവരിൽ നിന്നൊക്കെയാണ് നമ്മൾ പശുവിനെ എടുത്തത്. നല്ല പശുക്കളാണ്. നമ്മുടെ കേരളത്തെ അപേക്ഷിച്ച് ധാരാളം പശുക്കളാണ് ഈറോഡ് മാർക്കറ്റിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അവരുമായിട്ടെല്ലാം നമ്മൾ സംസാരിച്ച് പേശി വേണം നമ്മൾ പശുവിനെ വാങ്ങാൻ. അന്നേരം നമുക്ക് കൂടുതലായിട്ടുള്ള വിശേഷങ്ങൾ കാണാം. ഓക്കെ, എൻ്റെ ചാനൽ ഇതുവരെ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എൻ്റെ വീഡിയോ ഷെയർ ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഇനിയും കാർഷിക അറിവുകളും കർഷകർക്ക് പ്രയോജനപ്രദമാകുന്ന വീഡിയോസും സർക്കാർ സ്കീമുകളും ഒക്കെ നമ്മൾ ഇവിടെ അറിയിക്കുന്നതാണ്. നമ്മൾ ഇവിടെ വരാനുള്ള കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാരിൻ്റെ ക്ഷീരഗ്രാമം എന്ന് പറഞ്ഞ പ്രോജക്റ്റിൻ്റെ ഭാഗമായി രണ്ട് പശു യൂണിറ്റ്, അഞ്ച് പശു യൂണിറ്റുകളൊക്കെ നമുക്ക് ലഭിച്ച കർഷകരുണ്ട്. നമ്മുടെ വാർഡിലേക്ക് കിട്ടിയിട്ടുണ്ട്. അവർക്ക് ഒരു സഹായകരമാകുന്ന രീതിയിൽ നമ്മുടെ സഹായത്തോടു കൂടി പോയി പശുവിനെ എടുക്കുന്നതിന് വേണ്ടിയിട്ടും വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് നമ്മളിന്നിവിടെ എത്തിയിട്ടുള്ളത്. ഹെവി സൈസ് എച്ച് എഫ് പശുക്കളുണ്ട്. ചിന്താമണി മാർക്കറ്റിലും കൃഷ്ണഗിരി പശുക്കൾ സഹിതം അതേ മോഡലുള്ള പശുക്കളും നമുക്ക് ഈറോഡ് മാർക്കറ്റിൽ നിന്ന് നമുക്ക് ലഭിക്കും. കേരളത്തിൽ നിന്ന് അടുത്തുള്ള ഒരു മാർക്കറ്റ് ആയതിനാലാണ് നമ്മളിവിടെ തിരഞ്ഞെടുത്തത്. അവിടെ സ്കീമിൽ വരുന്ന പശുക്കൾക്ക് സംസ്ഥാന സർക്കാർ മുപ്പതിനായിരം രൂപയാണ് ക്ഷീരഗ്രാമം പ്രോജക്റ്റ് പ്രകാരം നമുക്ക് സബ്സിഡി ലഭിക്കുന്നത്. അന്നേരം നമുക്ക് ഒരു നാൽപ്പത് രൂപ, നാൽപ്പത്തഞ്ച് രൂപ, അമ്പതിനായിരം രൂപ റേഞ്ച് വരുന്ന പശുക്കളെ നമുക്ക് വാങ്ങാം. അത് ഏതിനം വേണമെങ്കിലും നമുക്ക് അവിടുന്ന് പശുക്കളെ ലഭിക്കും. അതിന് അവിടെ നിന്ന് വന്ന് വന്ന് വിലച്ചീട്ട് വാങ്ങണം. വിലച്ചീട്ട് എന്ന് പറഞ്ഞ ഒരു പ്രിൻ്റ് ഔട്ട് ഉണ്ട്, അതെടുത്ത് പൂരിപ്പിക്കണം. അതിനകത്ത് റവന്യൂ സ്റ്റാമ്പ് ഒട്ടിച്ച് നമ്മൾ അവിടെ ചെക്ക് പോയിൻറ്റിലും എല്ലാം നമ്മൾ കാണിക്കണം. എന്നിട്ട് ഡോക്ടർ ചെക്ക് ചെയ്ത പേപ്പറുകളൊക്കെ നമുക്ക് അവിടെ നിന്ന് തന്നെ ലഭിക്കും. ഈ മാർക്കറ്റിൻ്റെ ഫ്രണ്ട് സൈഡിൽ അത് കിട്ടും. ഈ പേപ്പറും വിലച്ചീട്ടുമായിട്ട് മാത്രമേ നമ്മൾ റോഡിലൂടെ പോകാൻ സാധിക്കുകയുള്ളൂ. ചെക്ക് പോസ്റ്റിൽ കൃത്യമായിട്ട് നമ്മുടെ പശുവിൻ്റെ വില വിവരങ്ങളും ഡീറ്റെയിൽസും നമ്മളവിടെ സമർപ്പിക്കേണ്ടതുണ്ട്. പിന്നീട് പോലീസുകാർക്ക് പൈസ കാര്യങ്ങളൊന്നും കൊടുക്കേണ്ട. പക്ഷേ നമുക്ക് പശുവിനെ എടുത്തു തരുന്ന അവിടെയുള്ള കൗ ബ്രോക്കർമാരുണ്ടെങ്കിൽ നമ്മളൊരു പശുവിന് ആയിരം രൂപ നിരക്കിൽ നമ്മളവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ നല്ല രീതിയിൽ പശുവിനെ വില പേശിയെടുത്ത് കൊടുക്കും.
പശുവിന്റെ പടവോ? പശുവിന്റെ ഒരു വീഡിയോന്റേത് ഒരാൾ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇവിടെ വരുന്നവർ സ്വന്തം റിസ്കിൽ തന്നെ പശുവിൻ്റെ ആരോഗ്യവും അതേപോലെ തന്നെ കുളമ്പും അതിന് പാല് കിട്ടേണ്ട കപ്പാസിറ്റി ഇതെല്ലാം നമ്മൾ നോക്കി വേണം പശുവിനെ എടുക്കാൻ. ഇതേപോലെ ആളുകളും അതേപോലെ തന്നെ നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പം മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ നിന്ന് പാൻറ്റും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് വന്നു കഴിയുമ്പോൾ അവർ നമ്മളെ അനലൈസ് ചെയ്യും. ആ ഇവരെന്തോ ക്യാഷ് ടീമാണെന്നുള്ള ചിന്താഗതിയൊക്കെ ഉണ്ടാകും. അന്നേരം നമ്മൾ എപ്പോഴും ഒരു ലോക്കലായിട്ടുള്ള രീതിയിൽ ലുക്കിൽ വന്ന് അവിടെ മാർക്കറ്റിൽ ഇടപഴകുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ വില സഹായം കിട്ടും. ഈ പശുക്കളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സെയിലായ പശുക്കളാണ്, ഓരോരുത്തരിൽ നിന്ന് വാങ്ങിയതാണ്. അങ്ങനെ വാങ്ങിയ പശുക്കളെയാണ് ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയിട്ടിരിക്കുന്നത്. ഇനി ഇതിനെ ലോഡ് ചെയ്ത് വണ്ടി കയറ്റി കൊണ്ടുപോകാന്നുള്ളതാണ്. അന്നേരം അതും നമ്മൾ നോക്കുക. ഒരു പശുവിന് കുറഞ്ഞത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോളം ട്രാൻസ്പോർട്ടേഷൻ ചാർജ് ഉണ്ട് ഞങ്ങളുടെ ഏരിയയിലേക്ക്. വെളുപ്പിനെ മുതൽ വാങ്ങിയ പശുക്കളുടെയൊക്കെ പൈസ സെറ്റ് ചെയ്യുന്നത് നമ്മൾ വണ്ടിയെ കയറ്റുന്നതിന് മുമ്പാണ്. ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ സമയം നമ്മൾ നോക്കുക. ഈ പശുക്കളെ മാറ്റി കെട്ടിക്കഴിഞ്ഞാൽ അതിനെന്തെങ്കിലുമൊക്കെ ഫോൾട്ട് ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം.
ലോഡിംഗ് മാനുണ്ടോ?
ചില പ്രസവിച്ച പശുക്കളൊക്കെ ആണെങ്കിൽ യൂട്രസ് തള്ളുന്ന വിഷയങ്ങളൊക്കെ ഉണ്ട്. അന്നേരം രണ്ട് മണിക്കൂർ നേരം നമ്മളവിടെ കെട്ടിയിടുമ്പോൾ എന്തെങ്കിലും ദേഹാസ്വാസ്ഥ്യങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതനുസരിച്ച് കേ നമുക്ക് ശ്രദ്ധിച്ചിട്ട് നമുക്ക് പശുവിനെ കയറ്റാൻ സാധിക്കും. പിന്നെ വണ്ടിയിൽ കയറ്റുമ്പോൾ എപ്പോഴും ഒരുപാട് ഞെരുക്കി കെട്ടാതെ ഒരു ഇരുപത്തഞ്ച് പശു കൊള്ളുന്നതാണെങ്കിൽ നമ്മളൊരു പതിനേഴ് എണ്ണത്തിനെ മാക്സിമം ആ വണ്ടിയിൽ കയറ്റാവുള്ളൂ. നമ്മൾ വാങ്ങിയ പശുക്കളെയൊക്കെ നമ്മൾ ഈ വണ്ടിയിലേക്ക് കയറ്റേണ്ടതാണ്.
ഓക്കെ
ഈ ഏരിയയിലെല്ലാം ഈ കിടക്കുന്നതെല്ലാം ഈ വണ്ടികളെല്ലാം പശുവിനെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്.
ഓക്കെ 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 ഞാൻ നാളെ കഴിഞ്ഞേ വരത്തുള്ളൂ.
മൂന്ന് പശു കയറുന്നത്, ഏഴ് പശു കയറുന്നത്, ഇരുപത്തഞ്ച് പശു കയറുന്ന പിക്കപ്പുകളും വലിയ പാണ്ടി ലോറികളൊക്കെ ഉണ്ട്. അന്നേരം അതിനകത്താണ് നമ്മൾ പശുവിനെ കൊണ്ടുപോകുന്നത്. അതും നമ്മൾ അഞ്ചാറ് പേരെടുക്കും നമ്മൾ വില തിരക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ അതിനകത്ത് ലോഡ് ചെയ്യാവുള്ളൂ. അതേപോലെ ലോഡ് മാനും കൂടെ ഉണ്ടാകണം. ഞങ്ങളൊരു ലോഡ് മാനെയും കൂടെ വെച്ചിട്ടാണ് കൊണ്ടുപോയത്. അതായത് ഈ പതിനേഴ് പശുവിനെ അതിനകത്ത് തന്നെ നിന്ന് നോക്കുന്ന രീതിയിൽ ഒരാളെ കൂടെ നമ്മൾ അറേഞ്ച് ചെയ്തു. നമ്മൾ ആനയെ മേടിക്കാം, തോട്ടിക്കയറ് മേടിക്കാം, ആ ഒരു സംവിധാനമില്ലേ, അതേപോലെ പശുവിനെ നമ്മൾ വാങ്ങിച്ചു അതിനെ വീട്ടിൽ സുരക്ഷിതമായിട്ട് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ കടമ. ഇപ്പോൾ മാർക്കറ്റ് ഏകദേശം ഒരു പത്ത് മണി സമയമായി. ഇപ്പോൾ ഒട്ടുമിക്ക പശുക്കളും സെയിലായിട്ടുണ്ട്.
നേരം വെളുത്ത് നമ്മൾ മാർക്കറ്റ് ക്ലിയർ ചെയ്യുന്നതാണ് നല്ലത്. അന്നേരം കുറച്ചും കൂടെ വിലക്കുറവിൽ നമുക്ക് പശുവിനെ കിട്ടും.
ഒരു പശുവിനെ വാങ്ങിച്ചു, എന്നിട്ട് തിരിച്ച് നമ്മൾ ഈ മാർക്കറ്റിൽ നിന്ന് പോവുകയാണ്. അന്നേരം ഇവിടെ ഏകദേശം ഇവിടെ പൊങ്കലൊക്കെ ആയതുകൊണ്ട് പശുവിന് കുറച്ച് റേറ്റ് കൂടുതലാണ്. എന്നാലും കബളിപ്പിക്കപ്പെടാതെ നിങ്ങൾ അറിയാവുന്ന ആരെങ്കിലുമൊക്കെ ആയിട്ട് വന്നാൽ ഇവിടെ പശുവിനെ എടുക്കാവുള്ളൂ. പലരും നമ്മൾ പശുവിനെ പിടിച്ചേൽപ്പിക്കുകയും ഇരട്ടി പൈസ വാങ്ങിക്കുകയൊക്കെ ചെയ്യും. അതെല്ലാം ശ്രദ്ധിച്ച് വേണം നിങ്ങൾ പശുവിനെ എടുക്കാൻ. ശരാശരി ഒരു പശുവിന് അമ്പത്തി നാലായിരം രൂപ ആവും വീട്ടിലെത്തുമ്പോൾ. നമ്മൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് ഏകദേശം അമ്പതിനായിരം രൂപ നാൽപ്പത്തെണ്ണായിരം രൂപ റേഞ്ചിലാണ് നമ്മൾ പശുവിനെ ഇവിടെ എടുത്തിരിക്കുന്നത്. വീട്ടിലെത്തുന്ന സമയത്ത് നമുക്ക് അമ്പത്തയ്യായിരം രൂപയോളം ഒരു പശുവിന് ചെലവ് വരുന്നുണ്ട്. അന്നേരം ഇവിടെ എല്ലാം ഇഷ്ടംപോലെ പശുക്കളാണ് കിടക്കുന്നത്. ഒരു ഒരു ലോഡ് പശുക്കളാണ് കിടക്കുന്നത്. ഇനിയും വിറ്റ് പോകാനായിട്ട് ഇവിടെ കിടക്കുകയാണ്. ഓക്കെ,
പശുവിനെ വാങ്ങി വണ്ടിയിൽ കൊണ്ടുപോകുമ്പോൾ വേണ്ട രേഖകളാണ് ആനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു രസീത്, വേ ബില്ല്, ആനിമൽ ട്രാൻസ്പോർട്ടിൻ്റെ സർട്ടിഫിക്കറ്റ്, പിന്നെ വിലച്ചീട്ട് വേണം, പിന്നെ ചെക്ക് പോസ്റ്റിൽ നിന്നും ഉള്ള ഒരു ലെറ്റർ. നമ്മൾ ഇവിടെ നിന്ന് യാത്ര തിരിക്കുകയാണ്. തിരിച്ച് ട്രെയിനിൽ തന്നെ നാട്ടിൽ പോവുകയാണ്. പോകുന്ന വഴിക്കൊക്കെ ഇതേപോലെ മാർക്കറ്റിൽ നിന്ന് പോകുന്ന പശുക്കളെയൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഓക്കെ, ശുഭദിനം.